ഒരു കർമ്മപദ്ധതി തയ്യാറാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് അകർമ്മമായി ചെയ്യാൻ ഒരു തടസ്സമല്ലേ? ഒരിക്കലും അല്ല. അകർമ്മമായിട്ട് കർമ്മം ചെയ്യാൻ പറ്റില്ല. അതിനോട് താതാത്മ്യമില്ലാതെ, സംഘമില്ലാതെ, അതിനാൽ ബദ്ധനാവാതെ ചെയ്യാൻ കഴിയും. ബദ്ധനാവാതെ ചെയ്യാൻ കഴിയും. ലോകത്തിൽ അളവറ്റ കർമ്മം ചെയ്തത് മഹാത്മാക്കൾ. നമ്മൾ അത്ഭുതപ്പെടില്ലേ? നോക്കൂ, ശങ്കരാചാര്യസ്വാമികളെ കുറിച്ച് പറയുമ്പോൾ 8-ാം വയസ്സിൽ തുടങ്ങിയ ഭാഷ്യരചന 16-ാം വയസ്സിൽ നിർത്തി പറയുമ്പോൾ, അതിനിടയ്ക്കാണ് പ്രസ്ഥാനത്രയ ഭാഷ്യം 8 വർഷം കൊണ്ടാണ് എഴുതിയെന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടില്ലേ? വ്യാസഭഗവാൻ ഒരായുഷ്കാലത്തിൽ ഇരുന്ന് എഴുതുക മാത്രമല്ലല്ലോ ചെയ്തത്, വേറെ എന്തൊക്കെ പരിപാടി ഒപ്പിച്ചിട്ടുണ്ട്, എന്തെല്ലാം വ്യാസം ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഈ മഹാഭാരത ഇതിഹാസവും 18 മഹാപുരാണങ്ങളും മറ്റിതര കൃതികളും ഒരു വ്യക്തി എഴുതി എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടില്ലേ? അസാധ്യമെന്ന് നമുക്ക് തോന്നില്ലേ? എന്തുകൊണ്ട്, എങ്ങനെ ഇതൊക്കെ സാധിച്ചു? എനിക്ക് സാധിക്കില്ലല്ലോ എന്നാ നമ്മൾ ചിന്തിക്കുക. കാരണം നമ്മൾ കർമ്മവും ചെയ്യും, ഞാൻ ചെയ്യുന്നു എന്നുള്ള അഭിമാനവും ചെയ്യും, രണ്ടും കൂടി ആകുമ്പോൾ പൊന്താണ്ടാവും. മറ്റത് അതില്ല, അളവറ്റ് ചെയ്യുന്നു. ചിന്തിക്കുക. അതുകൊണ്ട് മമത്വബന്ധനമില്ലാത്ത മഹാപുരുഷന്മാരാണ് ഏറെ പ്രവർത്തിച്ചതെന്ന് നമുക്ക് കാണാൻ പറ്റും.